കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Instagram ഇൽ പരിചയപ്പെട്ട ആലപ്പുഴ സ്വദേശിയായ ആൺസുഹൃത്തിനെ കാണാൻ 15-കാരി വീട് വിട്ടിറങ്ങി. പോലീസുകാരന്റെ അവസരോചിത ഇടപെടലിൽ കുട്ടിയെ മണിക്കൂറുകൾക്കകം സുരക്ഷിതമായി കുടുംബത്തെ ഏൽപ്പിച്ചു. കുട്ടിയെ കണ്ടെത്തിയത് തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന്. കൊണ്ടുപോകാൻ ആലപ്പുഴയിൽ നിന്ന് ആൺസുഹൃത്ത് എത്തുന്നതിന് മുൻപ് പോലീസ് പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. Manjeri SHO doctor Nandagopan IPSന്റെ നിർദ്ദേശപ്രകാരം സീനിയർ സിവിൽ പോലീസ് ഓഫീസർ T നിഷാദിന്റെ ഇടപെടലാണ് അതിവേഗം സുരക്ഷിതമായി കുട്ടിയെ കണ്ടെത്താൻ സഹായിച്ചത്. കഴിഞ്ഞ ദിവസം മഞ്ചേരിയിലാണ് സംഭവം. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ കയ്യിൽ സംശയാസ്പദമായ രീതിയിൽ കണ്ട മൊബൈൽ ഫോൺ സഹോദരൻ പിടിച്ചുവാങ്ങി വഴക്ക് പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കേസ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോകുകയാണെന്ന് പറഞ്ഞ് പെൺകുട്ടി വീട്ടിൽ നിന്നിറങ്ങി. പിന്നാലെ രക്ഷിതാക്കളും ബന്ധുക്കൾ മഞ്ചേരി സ്റ്റേഷനിലെത്തി പോലീസുകാരോട് സംഭവങ്ങൾ വിശദീകരിച്ചു. പരാതി പറയാൻ സ്റ്റേഷനിൽ എത്തിയിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചതോടെയാണ് പെൺകുട്ടിയെ കാണാതായ വിവരം അറിയുന്നത്. മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീടാണ് Instagram വഴി ആലപ്പുഴ സ്വദേശിയുമായി കുട്ടിക്ക് പരിചയമുള്ളതായി അറിഞ്ഞത്. ഇയാൾ നൽകിയ മൊബൈലായിരുന്നു കുട്ടി രഹസ്യമായി ഉപയോഗിച്ചിരുന്നത്. ആൺസുഹൃത്തിനെ ഫോണിൽ വിളിച്ചപ്പോൾ തനിക്കൊന്നും അറിയില്ലെന്ന മറുപടിയാണ് ആദ്യം ലഭിച്ചത്. പോലീസ് വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയതോടെ 19-കാരനായ ആൺസുഹൃത്ത് അന്വേഷണവുമായി സഹകരിച്ചു. പെൺകുട്ടിയെ കൊണ്ടുപോകാൻ താൻ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ മാർഗം തിരൂരിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. ഇതോടെ തിരൂർ SI സുജിത്തിന് വിവരങ്ങൾ കൈമാറി. അവളെ വീട്ടിൽ നിന്ന് ഉപദ്രവിക്കുകയാണെന്നും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോകുകയാണെന്നും തടസ്സം നിൽക്കരുതെന്നുമായിരുന്നു ആലപ്പുഴ സ്വദേശിയുടെ ആവശ്യം. ഒരു മണിക്കൂറിനകം താൻ അവളുടെ അടുക്കലെത്തുമെന്ന് യുവാവ് അറിയിച്ചതോടെ പോലീസിനും കുടുംബത്തിനും ആദിയായി. ഇതിനിടയിൽ പോലീസ് വിളിച്ചപ്പോൾ യുവാവ് പെൺകുട്ടിയെ കോൺഫറൻസ് കോൾ വഴി ബന്ധപ്പെടുത്തി നൽകി. പെൺകുട്ടി ഫോൺ കട്ട് ചെയ്തു. തിരൂരിൽ ബസ് കാത്തുനിന്ന സ്ത്രീയുടെ ഫോണിൽ നിന്ന് പെൺകുട്ടി യുവാവിനെ വിളിച്ചിരുന്നു. സ്ത്രീയിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. തിരൂർ പോലീസിന്റെ പരിശോധനയിൽ തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഈ സമയം കുട്ടി ആൺസുഹൃത്തിനെ കാത്തുനിൽക്കുകയായിരുന്നു. മഞ്ചേരി പോലീസ് തിരൂരിലെത്തി കുട്ടിയെ ഏറ്റെടുത്തു. രക്ഷിതാക്കൾക്കൊപ്പം വിട്ടു. കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുന്നതിനുള്ള നടപടികളും പോലീസ് ചെയ്തു നൽകി. ആൺസുഹൃത്ത് ആലപ്പുഴയിൽ നിന്ന് തിരൂരിലെത്തിയപ്പോൾ കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിനെ വിളിക്കുകയും ചെയ്തു. അപ്പോഴേക്കും കുട്ടി സുരക്ഷിതമായി ബന്ധുക്കളുടെ അരികിലെത്തിയിരുന്നു. East Live, Manjeri.